ومن أحسن قولا ممن دعا إلى الله.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. أولئك يجزون الغرفة بما صبروا ويلقون فيها تحية وسلاما خالدين فيها حسنت مستقرا ومقاما. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വളരെ പ്രാധാന്യതയോടെ കാണുന്ന മനുഷ്യ ജീവിതത്തിന്റെ ഒരു അധ്യായമാണ് വിവാഹം എന്ന് പറയുന്നത്. വിവാഹം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമേറിയതാണ്, അതുപോലെ വളരെ ലളിതവുമാണ്. ഇന്ന് ഈ വിഷയം പറയുന്നത് ഈ അടുത്ത് മലയാളികൾക്കിടയിൽ കേരളത്തിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. പുര നിറഞ്ഞു നിൽക്കുന്ന പുരുഷന്മാർ. പണ്ട് കാലഘട്ടങ്ങളിൽ നമ്മൾ നേരെ തിരിച്ചു കേട്ട ഒരു വിഷയം. ദാരിദ്ര്യത്തിന്റെ പേരിൽ, കുടുംബ പശ്ചാത്തലങ്ങളുടെ പേരിൽ, ജീവിതത്തിലെ അസന്തുലിത സാഹചര്യങ്ങളുടെ പേരിലൊക്കെ വീട്ടിലിരുന്നു പോയ പുര നിറഞ്ഞ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വിവാഹം കഴിക്കാൻ കഴിയാതെ ഇരുന്നു പോയ സ്ത്രീകൾ നാൽപ്പത് വയസ്സ് വരെ, പിന്നെ പിന്നെ അവർക്കൊരു ജീവിതമില്ല. അങ്ങനെ എത്രയെത്ര സ്ത്രീകൾ ഒരു കാലഘട്ടത്തിൽ മലയാളികൾക്ക് സുപരിചിതമായിരുന്നു. കൊടുക്കാൻ സ്ത്രീധനമില്ലാത്തതിന്റെ പേരിൽ വീട്ടിലിരുന്നു പോയ സ്ത്രീകൾ. പക്ഷെ ഇന്ന് നമ്മൾ കേൾക്കുന്നത് പുര നിറഞ്ഞ പുരുഷന്മാരെ.
സ്ത്രീകൾ വിവാഹത്തെ, വിവാഹ ജീവിതത്തെ വളരെ ഭയത്തോടുകൂടി വീക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വിദ്യാഭ്യാസം, കരിയർ, മികച്ച ജോലി, മികച്ച സൗകര്യങ്ങൾ, ഇതെല്ലാം ഭദ്രമായിട്ടാണ് ഇന്നൊരു പുരുഷനും സ്ത്രീയുമൊക്കെ വിവാഹത്തിലേക്ക് കടക്കുന്നത്. അതിന്റെ ഭാവി പ്രത്യാഘാതങ്ങൾ എന്താണ് എന്തല്ല എന്ന വിഷയം ഇപ്പോഴത്തെ ചർച്ചയല്ല. എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ വിവാഹ ജീവിതത്തോട് അത്ര അനുഭാവപൂർവമല്ലാത്തൊരു സമീപനം സ്വീകരിച്ചത്? നമുക്ക് പറയാം, ഇന്ന് ഈ നാട്ടിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ലിബറലിസമാണ് എന്ന് പറയാം, ലിബറലുകളാണ് എന്ന് പറയാം. അങ്ങനെയാണ് ഫെമിനിസ്റ്റ് ആക്ടിവിസ്റ്റായ സ്ത്രീകളോട് അല്ലെങ്കിൽ വിവാഹത്തോട് വിമുഖത കാണിക്കുന്ന ആക്ടിവിസ്റ്റുകളോട് നിങ്ങളുടെ വിവാഹം എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ അവർ ദേഷ്യപ്പെടും. അത്ര വലുത് വലിയ കാര്യമാണോ വിവാഹം ഒരു മനുഷ്യ ജീവിതത്തിൽ? അതിനേക്കാളെല്ലാം വലുതില്ലേ എന്നാണ്. വിവാഹം എന്ന് പറയുന്നത് അത്രമേൽ പ്രധാനമല്ല മനുഷ്യ ജീവിതത്തിൽ എന്നാണ് അവർ പറയുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് അതിന്റെ അർത്ഥം? അതിനേക്കാൾ വലുതുണ്ട്. അതിനേക്കാൾ വലുത് എന്താണ്? എന്റെ സ്വാതന്ത്ര്യമാണ്, എന്റെ ഇഷ്ടങ്ങളാണ്, എനിക്ക് ആരുമായിട്ടും ബാധ്യതകളില്ലാതെ ഉത്തരവാദിത്തങ്ങളില്ലാതെ എനിക്ക് പറന്ന് നടക്കണം. അതാണ് ഇന്ന് പുതിയ തലമുറയിൽ ഇഞ്ചക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന എന്തിനുമുള്ള ഫ്രീഡം, എന്തിനുമുള്ള സ്വാതന്ത്ര്യം. അതിൽ എന്നെ ചോദ്യം ചെയ്യാൻ മാതാപിതാക്കൾക്ക് അവകാശമില്ല, എന്റെ ജീവിത പങ്കാളിക്ക് അവകാശമില്ല, എന്റെ മക്കൾക്ക് അവകാശമില്ല, ആരുമായിട്ട് എനിക്ക് ഉത്തരവാദിത്തമില്ല. അങ്ങനെ സ്വതന്ത്രമായി ഇങ്ങനെ വിഹരിച്ച് നടക്കുക എന്നതാണ് വിവാഹത്തെക്കാളും വലിയ കാര്യം. ഒരു മനുഷ്യ ജീവിതത്തിൽ വിവാഹത്തിന്റെ പ്രാധാന്യം എന്താണ് എന്ന് ഈ പറയുന്നവർ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇവർ ജനിക്കുമായിരുന്നോ? ഇവർ ജനിക്കുമായിരുന്നോ? നമുക്ക് ശേഷം നമ്മുടെ ഒരു തലമുറയെ ഈ ഭൂമിക്ക് സമ്മാനിക്കുന്ന, ഈ സമൂഹത്തിന് സമ്മാനിക്കുന്ന പ്രക്രിയയുടെ പേരാണ് വിവാഹം, കുടുംബം. ആ വിവാഹത്തെയും ആ കുടുംബത്തെയും ആ കുടുംബ ജീവിതത്തെയും അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളെയും എന്ന് മാത്രമല്ല, വിവാഹം കഴിച്ചാൽ എന്താ പ്രശ്നം? ഒരു പുരുഷന്റെ കീഴിലായി പോകും. പിന്നെന്താ പ്രശ്നം? എനിക്ക് പ്രസവിക്കേണ്ടി വരും.
മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കേണ്ടുന്ന സഹജമായ കാര്യങ്ങളെ നിഷേധിച്ചുകൊണ്ട് അതിനേക്കാളും വലുതാണ് എന്റെ സുഖവും എന്റെ സന്തോഷവും എന്റെ താല്പര്യവും എന്റെ ഇഷ്ടവും. അതിന് പ്രസവിച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയില്ലെങ്കിൽ പട്ടിക്കുട്ടിയെ മേടിച്ച് വളർത്തിയാണെങ്കിലും ഞാൻ അതിനെ സ്നേഹിച്ചു കൊള്ളാം. അങ്ങനെ ഒരു സംസ്കാരത്തിലേക്കാണ് നമ്മുടെ പെൺകുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ട വിഷയമാണ്. വിവാഹം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ്. ആ പ്രാധാന്യത്തെ നിഷേധിച്ചുകൊണ്ട് മുസ്ലിമിനല്ല മനുഷ്യന് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. കുടുംബം എന്ന ഒരു പദ്ധതിയെ നിഷേധിച്ചുകൊണ്ട് ഒരു മനുഷ്യ ജീവിതം സാധ്യമല്ല. ഈ തലമുറ, ഈ സമൂഹം, ഈ ഭൂമി, ഇതിന്റെ മുഴുവൻ സംവിധാനങ്ങളും നിലനിൽക്കുന്നത് കുടുംബം എന്ന പവിത്രമായ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വളരെ പവിത്രമായി കാണുന്ന ഒരു ആശയത്തിൽ നിന്നുകൊണ്ടാണ്. വിവാഹം അത്രമേൽ പ്രാധാന്യമാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് വഅഖദ്ന മിൻകും വഅഖദ്ന മിൻകും മീസാഖൻ ഗലീളാ. അല്ലയോ പുരുഷന്മാരെ, അല്ലയോ പുരുഷന്മാരെ, ആ സ്ത്രീകൾ നിങ്ങളിൽ നിന്നും ഉറച്ച ഒരു കരാറിനെ സ്വീകരിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്. വിവാഹത്തെ സംബന്ധിച്ച് ഗൗരവമുള്ള ഒരു കരാർ. ഒരു ഒരു പിതാവ് വളർത്തി വലുതാക്കിയ മകളെ ഒരു പുരുഷൻ തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നത്, അതിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് ഉറച്ച കരാർ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ കരാറ് നമ്മൾ പറയും മരണത്തോടുകൂടി അവസാനിച്ചു എന്ന്. ഇല്ല, മരണത്തോടുകൂടി അവസാനിക്കുന്നതല്ല, സ്വർഗീയ ലോകം വരെ നിലനിൽക്കേണ്ട സ്വർഗീയമായ ഒരു ജീവിതത്തിന്റെ ഉദ്ഘാടനമാണ് വിവാഹം. ഒരു പിതാവ് പറയുന്നത്, എന്റെ മകളെ ഞാൻ നിനക്ക് ഇത്ര മഹറിന് പകരം വിവാഹം ചെയ്ത് തന്നിരിക്കുന്നു എന്ന് പറയും. ഇതിനോട് വിമുഖത കാണിക്കുന്ന ഒരു ജനറേഷൻ പെൺകുട്ടികൾ വളർന്നു വന്നു കഴിഞ്ഞാൽ താൽക്കാലികമായ സുഖങ്ങൾക്ക് വേണ്ടി, സൗകര്യങ്ങൾക്ക് വേണ്ടി ലിവിൻ ടുഗദർ പോലെയുള്ള ആശയങ്ങൾ മലയാളത്തിന്റെ നാഗരികതകളിൽ വിലസുമ്പോൾ അതിലൊക്കെ അതിലൊക്കെ ആകൃഷ്ടരായിക്കൊണ്ട് വിവാഹം എന്ന് പറയുന്ന ഒരു പദ്ധതിയെ ശത്രുതാ മനോഭാവത്തോടെ വീക്ഷിക്കുന്ന ഒരു തലമുറ നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നു. വളരെ ഗൗരവത്തോടുകൂടി നാം കാണേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, എന്തുകൊണ്ടാണ് പെൺകുട്ടികൾ വിവാഹ വിരക്തിയിലേക്ക് എത്തുന്നത് എന്നതിന്റെ ഒരു കാരണം ഇത്തരത്തിലുള്ള പല ആശയങ്ങളുമാണ്. പക്ഷെ അതല്ല, അതിനേക്കാളും വലിയൊരു കാരണമുണ്ട്. ആ കാരണം ഞാനും നിങ്ങളും അടങ്ങുന്ന കുടുംബങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മൾ ഓരോരുത്തരുമായിരിക്കാം.
കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, കുടുംബത്തിൽ ഒരു പെൺകുട്ടി കാണുന്ന ജീവിതങ്ങൾ, തന്റെ അയൽവാസികളിൽ കണ്ടു ശീലിക്കുന്ന ജീവിതങ്ങൾ, തന്റെ സുഹൃത്തുക്കളിൽ നിന്ന് കേട്ട് ശീലിച്ച ജീവിതങ്ങൾ പലപ്പോഴും അത്ര സുഖകരമല്ല. പുരുഷൻ സ്ത്രീയെ പീഡിപ്പിക്കുന്ന, അവകാശങ്ങൾ നിഷേധിക്കുന്ന, സ്ത്രീ ഇരയാക്കപ്പെടുന്ന ജീവിതങ്ങൾ കാണുന്ന സ്ത്രീ നാളെ ഞാനും ഈ ഗതിയിലേക്കാണല്ലോ പോകുന്നത് എന്ന ഒരു ഭയം അവരുടെ ഉള്ളിൽ പതിയെ പതിയെ ജനിക്കുന്നു. വിവാഹത്തെ അവർ വളരെ ശത്രുതാ മനോഭാവത്തോടെ കാണുന്നു. ഇവിടെ സ്വന്തം പിതാവ് ഉമ്മയെ പീഡിപ്പിക്കുന്നു, ആക്രമിക്കുന്നു, ശകാരിക്കുന്നു, ആക്ഷേപിക്കുന്നു, അവരുടെ അവകാശങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നു. സ്വന്തം മാതാവിനെ കാണാൻ പോകണമെങ്കിലും തന്റെ വീട്ടിൽ ശയന പ്രദർശനം നടത്തിയാലും ശരി തന്നെ പോകാൻ കഴിയാത്ത സാഹചര്യം ഒരു സ്ത്രീക്ക് കുടുംബത്തിലുണ്ടാകുന്നു. ഈ അതിരുകൾ നിശ്ചയിക്കുന്നത് ആരാണ്? പുരുഷനേക്കാളും പുരുഷന്റെ മാതാപിതാക്കളാണ്. എന്താണ് ഒരു പുരുഷൻ ഒരു ദാമ്പത്യ ജീവിതത്തിൽ ഈ ഈ രണ്ട് ദമ്പതി ഈ ദമ്പതികൾക്കപ്പുറം മാതാപിതാക്കൾക്ക് എന്ത് റോളാണ്? അമ്മായി അമ്മ അല്ലെങ്കിൽ അമ്മായി അപ്പൻ എന്ത് റോളാണ് അവർക്ക് ജീവിതത്തിൽ? ഇസ്ലാമിൽ തമീസ് എന്ന് പറയും, പക്വത. ഒരു പുരുഷനെയും ഒരു സ്ത്രീയെയും നാം ചേർത്ത് വെക്കുന്നത് എപ്പോഴാണ്? അവർക്ക് പക്വത കൈവരുമ്പോഴാണ്. സ്വന്തമായി തീരുമാനമെടുക്കാൻ, സ്വന്തമായി ജീവിതത്തിൽ ആസൂത്രണങ്ങൾ നടത്താൻ, കുടുംബത്തെ മര്യാദയ്ക്ക് കൊണ്ടുപോകുവാനുള്ള പക്വത എത്തുമ്പോൾ നാം അവരെ വിവാഹം ചെയ്തു വിടുന്നു. എന്നിട്ട് അവരുടെ ജീവിതത്തെ പറ്റി ഒരു തീരുമാനമെടുക്കാൻ നമ്മൾ അവരെ സമ്മതിക്കാതിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അമിതമായി നമ്മൾ ഇടപെടുന്നു. ആ കുടുംബത്തിന്റെ സന്തുലിതാവസ്ഥ തകരുന്നു. ഇത് എത്ര എത്ര അമ്മായി അമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് പലപ്പോഴും ഈ അടുത്ത് ശറഈ അദാലത്ത് എന്നൊരു വിഷയത്തെ ചൊല്ലിക്കൊണ്ട് നമ്മള് തിരുവനന്തപുരത്ത് പണ്ഡിതന്മാരും ഈ നാട്ടിലെ പ്രധാനപ്പെട്ട ഉമറാക്കളുമെല്ലാം ചേർന്നൊരു യോഗം കൂടി. ആ യോഗത്തിൽ വലിയൊരു ചർച്ചയായ വിഷയമാണ് അമ്മായി അമ്മ എന്ന് നമ്മൾ പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കുക, പെൺകുട്ടി വിവാഹം ചെയ്ത് ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ ആ വീട്ടിലെ ഭർത്താവിന്റെ ഉമ്മയാണ് ഏറ്റവും വലിയ പ്രശ്നക്കാരി എന്നാണ്. ഇന്ന് പ്രശ്ന കുടുംബത്തിന്റെ പ്രശ്നപരിഹാര തർക്കങ്ങളിൽ ഇടപെടുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നത് ഒരു കുടുംബത്തിന്റെ സന്തുലിതാവസ്ഥയുടെ തകർച്ചയ്ക്ക് വലിയൊരു കാരണമായി വർത്തിക്കുന്നത് ഭർത്താവിന്റെ ഉമ്മയല്ല, ഭാര്യയുടെ ഉമ്മയല്ല.
ഭർത്താവിന്റെ വീട്ടിലാണ് ഭാര്യ ജീവിക്കുന്നത്, ശരിയാണ്. ആ ഭാര്യയോടൊപ്പം ഈ ഉമ്മ ഇല്ല എന്നതും ശരിയാണ്. പക്ഷേ ജീവിതത്തിലുടനീളം അവരുടെ ജീവിതത്തിൽ ഒരു സ്വതന്ത്രമായ ഒരു തീരുമാനമെടുക്കാൻ അവരെ അനുവദിക്കാതെ ഒരു അദൃശ്യ ശക്തിയായി എപ്പോഴും അവരെ വിടാതെ പിന്തുടർന്ന് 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 ഭർത്താവിനെ പറ്റിയുള്ള വിരോധം ഈ പെൺകുട്ടിയുടെ മനസ്സിൽ പതിയെ പതിയെ സൃഷ്ടിച്ച് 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 അവസാനം കുടുംബത്തിന്റെ സന്തുലിതാവസ്ഥ തകരുന്നതിനെ ഈ ഭാര്യയുടെ ഉമ്മ കാരണമാകുന്ന നിരവധിയായ സംഭവങ്ങൾ. അമ്മായി അമ്മ എന്ന റോളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നേരിടുന്നത് ഭാര്യ വീട്ടുകാരിൽ നിന്നാണ്. ആ യോഗത്തിൽ പലരും പങ്കുവെച്ച അനുഭവം. പ്രിയമുള്ളവരെ, എല്ലാ ഭാഗവും നാം ജീവിക്കുന്നത് എല്ലാ അർത്ഥത്തിലും പരസ്പരം ബാധ്യതകളുള്ള ഒരു ജീവിതക്രമത്തിലാണ്. അവിടെ എല്ലാവരും അവർക്ക് ഓരോരുത്തർക്കും അവരവരുടെ ജീവിതത്തിൽ അവരവരുടേതായ റോളുണ്ട്. മാതാപിതാക്കൾക്ക് മാതാപിതാക്കളുടെ മാതാവിന്റെ റോള് വേറെയാണ്, പിതാവിന്റെ റോള് വേറെയാണ്, ഭാര്യയുടെ റോള് വേറെയാണ്, ഭർത്താവിന്റെ റോള് വേറെയാണ്, മക്കളുടെ റോള് വേറെയാണ്. ഓരോരുത്തർക്കും അവരവരുടെ ഉത്തരവാദിത്തവും അവരവരുടെ യോഗവുമുണ്ട്. നാം വകവെച്ച് കൊടുക്കുന്നില്ല എന്നതാണ്. പ്രിയമുള്ളവരെ, ഇവിടെയാണ് കുടുംബ കലഹങ്ങൾ സംഭവിക്കുന്നത്. ഈ കുടുംബ കലഹങ്ങൾ കണ്ടു വളരുന്ന ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി തന്റെ ഉമ്മയെ തന്റെ വാപ്പ ആക്രമിക്കുന്നത്, പീഡിപ്പിക്കുന്നത്, ഉപദ്രവിക്കുന്നത് കണ്ട കണ്ടു വളരുന്ന ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഞാനും ഒരു വിവാഹത്തിന് വേണ്ടി ആഗ്രഹിക്കേണ്ടത് എന്ന് അവൾ ചിന്തിക്കുന്നു. ഇത് ഒന്നുകിൽ അവരുടെ വീട്ടിൽ, അല്ലെങ്കിൽ അടുത്ത വീടുകളിൽ, അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളിൽ, അവരുടെ അയൽവാസികളിൽ, അവർക്കടുത്തറിയുന്നവരിൽ ഇങ്ങനെ കേട്ടും കണ്ടും കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളെ ആക്രമിക്കുന്ന, ഭാര്യമാരെ ആക്രമിക്കുന്ന പുരുഷന്മാർക്ക് ജന്മം കൊടുക്കുന്നതും പലപ്പോഴും ചില പിതാക്കന്മാരുമാണ്. ചില പിതാ സ്വന്തം ഭാര്യയെ ആക്രമിക്കുന്ന, ഇരയാക്കിക്കൊണ്ട് നടക്കുന്ന, അവകാശങ്ങൾ നിഷേധിക്കുന്ന പിതാവിനെ കണ്ടു വളരുന്ന ഒരു മകൻ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു പെണ്ണിനെ സ്നേഹിക്കുമോ, ബഹുമാനിക്കുമോ, ആദരിക്കുമോ, അവരുടെ അവകാശങ്ങൾ അനുവദിച്ചു കൊടുക്കുമോ? നമുക്ക് കുടുംബജീവിതത്തിന്റെ പല തലങ്ങളിലൂടെ കടന്നുപോയി കഴിഞ്ഞാൽ ഇന്ന് പെൺകുട്ടികൾ വിവാഹ വിരക്തിയിലേക്ക് എത്തിയതിന് ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
കുടുംബ കലഹങ്ങൾ, പ്രശ്നങ്ങൾ. എന്നാൽ നേരെ തിരിച്ചുമുണ്ട്. ചില സ്ത്രീകൾ പക്വതയോടെ തീരുമാനമെടുക്കുന്ന പെൺകുട്ടികളുമുണ്ട്. ക്ഷമാപൂർവം ഭാര്യയുടെ അഹംഭാവത്തെ, അഹങ്കാരത്തെ, പിടിവാശിയെ നേരിടുന്ന ഭർത്താവിനെ അല്ലെങ്കിൽ സ്വന്തം പിതാവിനെ കണ്ടു വളരുന്ന പെൺകുട്ടി ഞാൻ എങ്ങനെ ആകരുത്, ഒരു ഭാര്യ എങ്ങനെ ആകരുത് എന്ന് സ്വന്തം മാതാവിൽ നിന്ന് പഠിക്കും. ചിലപ്പോൾ ഒരു ഭാര്യ എങ്ങനെ ആകണമെന്ന് പഠിക്കും, ചിലപ്പോൾ ഒരു ഭാര്യ എങ്ങനെ ആകരുത് എന്ന് സ്വന്തം ഉമ്മയിൽ നിന്ന് പഠിക്കും. ഞാൻ നല്ല ഒരു മാതാവായി, നല്ല ഒരു ഭാര്യയായി മികച്ച കുടുംബജീവിതം നയിക്കുവാൻ പക്വതയോടെ തീരുമാനമെടുക്കുന്ന പെൺകുട്ടികളുമുണ്ട്. പക്ഷേ വലിയൊരു പരിധി വരെ ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ ജീവിതക്രമത്തിൽ സംഭവിക്കുന്ന, കുടുംബത്തിൽ സംഭവിക്കുന്ന കലഹങ്ങൾ, പ്രശ്നങ്ങൾ നമ്മുടെ മക്കൾ മക്കളിൽ വിവാഹ വിരക്തി ഉണ്ടാകുന്നതിന് കാരണമാക്കിയിട്ടുണ്ട്. തത്വങ്ങളല്ല, പ്രയോഗങ്ങളാണ് ആവശ്യം. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة إن في ذلك لآية لقوم يتفكرون. അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജാ, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്കായിട്ടുള്ള ഇണകളെ അല്ലാഹു സംവിധാനിച്ചിരിക്കുന്നു. ലിതസ്കുനു ഇലൈഹാ, ആ ഇണകളിലേക്ക് നിങ്ങൾ ആശ്വാസം കണ്ടെത്താൻ വേണ്ടി. ലിതസ്കുനു ഇലൈഹാ, ആ ഇണകളിലേക്ക് നിങ്ങൾ ആശ്വാസം കണ്ടെത്തുവാൻ വേണ്ടി. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ അല്ലാഹു കാരുണ്യം സ്ഥാപിച്ചിരിക്കുന്നു, സ്നേഹം സ്ഥാപിച്ചിരിക്കുന്നു. കുടുംബം എന്ന് പറയുന്ന ജീവിതത്തിലെ സുപ്രധാനമായ അധ്യായത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര മഹത്തരമായിട്ടാണ് അതിന്റെ തത്വം പറഞ്ഞിരിക്കുന്നത്. തത്വം അങ്ങനെയാണ്. ജീവിതത്തിൽ സമാധാനം ലഭിക്കാൻ, നമുക്ക് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു തുണ, ഇണ. പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണ്. സൗജ്, നമ്മൾ മലയാളത്തിലാണ് ഭർത്താവ് ഭാര്യ എന്നൊക്കെ പറയുന്നത്. ഖുർആൻ ഒരു സ്ഥലത്തും അത്തരത്തിലല്ല. ഇണ, രണ്ടു പേർക്കും, ഭാര്യയ്ക്കും ഭർത്താവിനും അറബിയിൽ പറയുന്ന വാക്ക് സൗജ് എന്നാണ്. സൗജ്, ഇണ, ഒന്നൊന്നിന്റെ ഇണയാണ്. എന്ന് മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ അല്ലാഹു കാരുണ്യവും സ്നേഹവും സ്ഥാപിച്ചു.
അല്ലെ? ഈ കുടുംബത്തിൽ നിന്നാണ് സ്നേഹം പഠിക്കേണ്ടത്, ഈ കുടുംബത്തിൽ നിന്നാണ് കാരുണ്യം പഠിക്കേണ്ടത്. അങ്ങനെയുള്ള അങ്ങനെ അള്ളാഹു തത്വവൽക്കരിച്ചിരിക്കുന്ന ഒരു അധ്യായമാണ് കുടുംബം. പക്ഷെ പ്രയോഗത്തിൽ എത്ര പേരുടെ ജീവിതത്തിൽ അതുണ്ട്? അത് പ്രയോഗത്തിൽ വരാനാണ് വിശുദ്ധ ഖുർആൻ ഒരു പ്രാർത്ഥന നമ്മളെ പഠിപ്പിച്ചത്. വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റഹ്മാനായ അള്ളാഹുവിന്റെ ദാസന്മാരുടെ ഗുണങ്ങൾ അള്ളാഹു പറയുന്നതിൽ അവസാനം പറയുന്നു, വല്ലദീന യഖൂലൂന, അവരിങ്ങനെ പ്രാർത്ഥിക്കും, റബ്ബനാ ഹബ്ലനാ, ഞങ്ങൾക്ക് നീ നൽകണമേ, മിൻ അസ്വാജിനാ വദുർരിയാതിനാ, നമ്മുടെ ഭാര്യ സന്താനങ്ങളെ, ഖുർറത അഅ്യുനിൻ, കൺകുളിർമയാകും വിധം, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ, അല്ലാഹുവേ നീ ഞങ്ങളെ മുത്തഖീങ്ങൾക്ക് ഇമാമാക്കണമേ. ദുആ വലിയൊരു ആയുധമാണ്. മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു, ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, ഭർത്താവിന് വേണ്ടി ഭാര്യ ദുആ ചെയ്യുന്നു. കൺകുളിർമ എന്ന പ്രയോഗം, ഖുർറത അഅ്യുൻ, കൺകുളിർമ എന്ന പ്രയോഗം. ഇസ്ലാം വിമർശകർ പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിൽ കൊണ്ടുവരുന്ന ഒരു ഹദീസുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, എന്റെ കൺകുളിർമ നമസ്കാരത്തിലും സ്ത്രീകളിലുമാണ്. സ്ത്രീകൾ വലിയ സംഭവമായിട്ട് പറഞ്ഞു. സ്ത്രീകൾ എന്ന് പറയുമ്പോൾ തന്നെ മറ്റെന്തോ സംഭവം ആലോചിക്കുന്ന ആളുകൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ കൺകുളിർമ നമസ്കാരത്തിലുമാണ്, എന്റെ വീട്ടിലെ സ്ത്രീകളിലുമാണ്. നമ്മുടെ നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യയെ നമുക്ക് കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് തോന്നുന്നൊരു സന്തോഷം. നമ്മുടെ ജോലിയും തൊഴിലുമെല്ലാം കഴിഞ്ഞ് നാം വീടണയുമ്പോൾ, വീട്ടിലേക്ക് കയറിപ്പോകുമ്പോ, നമുക്ക് വീട് കാണുമ്പോൾ, കുടുംബം കാണുമ്പോൾ, നമ്മുടെ മക്കളെ കാണുമ്പോൾ, നമ്മുടെ ഭാര്യയെ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിനും നമ്മുടെ കണ്ണിനും ഉണ്ടാകുന്ന സന്തോഷവും കുളിർമയും, അള്ളാഹുവേ അത്തരത്തിൽ നീ ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളെ ആക്കണേ എന്നാ ദുആ. ഒന്ന് തത്വമാണ്, മറ്റൊന്ന് പ്രയോഗമാണ്. തത്വങ്ങൾ പറഞ്ഞു അല്ലാഹു തആല. കുടുംബം എന്ന് പറയുന്നത് ജീവിതത്തിൽ സമാധാനമുണ്ടാകാൻ, സന്തോഷമുണ്ടാകാനാണ്. എന്നിട്ട് അതുണ്ടാകാൻ, അത് പ്രയോഗത്തിൽ വരാൻ ദുആ ചെയ്യണം. കുടുംബത്തിന്റെ അന്തരീക്ഷം മെച്ചപ്പെടുത്തണം, നന്നാക്കണം, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യണം. എന്ന തലമുറയോട് പറഞ്ഞാൽ മനസ്സിലാവും. അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് പറ്റൂല. അഡ്ജസ്റ്റ് ചെയ്യാൻ ഞാനോ, എനിക്ക് എന്റെ കാര്യമല്ലേ, ഞാൻ എന്തിനാ വേറൊരാൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യുന്നത്? അങ്ങനെയാ ചോദിക്കുന്നത്. അങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ സ്വാതന്ത്ര്യം പഠിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ കാര്യത്തിലും സ്വാതന്ത്ര്യം. അള്ളാഹു പറഞ്ഞു, ഉലൈക യുജ്സൗന ഗുർഫത ബിമാ സബറൂ. കൺകുളിർമയുള്ള സ്വർഗീയമായ കുടുംബജീവിതം നയിച്ച ഈ കുടുംബം ഉലൈക യുജ്സൗനൽ ഗുർഫ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയ സ്ഥാനത്ത് ഇടം നൽകി അനുഗ്രഹിക്കും. യുജ്സൗനൽ ഗുർഫത ബിമാ സബറൂ, അവർ ക്ഷമിച്ചതിന് പകരം, അവർ ക്ഷമിച്ചതിന് പകരം. എടുത്തു പറയാൻ ക്ഷമ, അഡ്ജസ്റ്റ് ചെയ്യണം എന്നാണ്. പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യണം. അതിൽ സ്ത്രീകളോടാണ് നമ്മൾ എപ്പോഴും നീ എല്ലാം സഹിച്ചു കഴിയണം, പുരുഷൻ എന്തുമാകാം. അങ്ങനെ ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. പുരുഷനും സ്ത്രീയും പരസ്പരം സഹകരിക്കണമെന്നാണ്, പരസ്പരം ക്ഷമിക്കണമെന്നാണ്, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യണം എന്നാണ്. എന്റെ ജീവിത പങ്കാളിയുടെ താല്പര്യങ്ങൾ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കണം എന്നാണ്. അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. ബിമാ സബറു, അവിടെ ക്ഷമ വേണമെന്നാണ്. അവിടെ വെറും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ സ്വാതന്ത്ര്യവും അത് മാത്രമല്ല. വയുലഖൗന ഫീഹാ തഹിയ്യതൻ വസലാമാ, അവരവിടെ കണ്ടുമുട്ടും തഹിയ്യതൻ അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നുമുള്ള അഭിവാദ്യത്തെ, വസലാമൻ അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്നുമുള്ള സലാമിനെയും. അള്ളാഹു നമ്മളെ എത്തിക്കുമാറാകട്ടെ, നമ്മളെ എത്തിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ അത്തരത്തിലുള്ള സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ പുരുഷന്മാർ ആലോചിക്കണം, നമ്മുടെ വീട്ടിൽ മക്കൾ വളർന്നു വരും, ആൺകുട്ടികൾ വളർന്നു വരുന്നുണ്ട്, പെൺകുട്ടികൾ വളർന്നു വരുന്നുണ്ട്. ഇവർ വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് മികച്ച ഒരു കുടുംബ ജീവിതം നയിക്കണമെങ്കിൽ ഞാനും നിങ്ങളും അടങ്ങുന്ന പിതാക്കന്മാർ മികച്ച പിതാക്കന്മാരാകണം. ഉമ്മമാര് ചിന്തിക്കണം, നമ്മുടെ ജീവിത നമ്മുടെ വീട്ടിൽ വളർന്നു വരുന്ന പെൺകുട്ടികൾ മികച്ച ഭാര്യമാരാകണമെങ്കിൽ, മികച്ച മാതാക്കളാകണമെങ്കിൽ ഞാനൊരു മികച്ച മാതാവാകണം, മികച്ച ഇണയാകണം, തുണയാകണം എന്ന് ചിന്തിക്കണം. അങ്ങനെ അങ്ങനെ ഒരു കുടുംബ പശ്ചാത്തലത്തിൽ വളർന്നു വരുന്ന പെൺകുട്ടികൾക്ക് എന്തിനാണ് വിവാഹത്തോട് വിരക്തി? ആവശ്യമില്ല. കുടുംബജീവിതത്തിന്റെ രസവും സമാധാനവും സന്തോഷവും തന്റെ മാതാപിതാക്കളിൽ നിന്ന് പകർന്നു ലഭിച്ച ഒരു ഒരു പെൺകുട്ടിക്ക് എത്ര വിദ്യാഭ്യാസം നേടിയാലും എത്ര ജോലി ഉണ്ടായാലും തന്റെ ജീവിത പങ്കാളിയെ വളരെ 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 ആദരവോടെ അവരുടെ അവകാശങ്ങൾ പരിഗണിക്കും. അപ്പൊ അത് നമ്മൾ കുടുംബത്തിൽ നിന്ന് പഠിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. ഇതിൽ നടന്ന പഠനങ്ങളെല്ലാം പറയുന്ന വിഷയം അതാണ്. എന്തുകൊണ്ടാണ് ഇന്ന് പെൺകുട്ടികളിൽ വിവാഹത്തോടൊരു വിരക്തി വളർന്നു വരുന്നത്? നമുക്ക് വേണമെങ്കിൽ അത് ലിബറലുകളാണെന്നൊക്കെ പറയാം. പക്ഷെ അതിനേക്കാളെല്ലാം അപ്പുറം നമ്മുടെ ഇടയിൽ വേരൂന്നിരിക്കുന്ന ഈ കുടുംബത്തിലുള്ള ചില പ്രശ്നങ്ങളാണ്.
മൂന്നാമത്തെ കാരണം സ്ത്രീധനമാണ്. നമ്മളത് പല സന്ദർഭത്തിൽ പറഞ്ഞതാണ്. ഒരു പരിധി വരെ ഇപ്പോ ചൈനയിൽ പുതിയൊരു സംസ്കാരം രൂപപ്പെട്ടിരിക്കുന്നു. പെൺകുട്ടികൾക്ക് ഡിമാൻഡ് വർദ്ധിച്ചു. അപ്പോൾ വിവാഹം ചെയ്യണമെങ്കിൽ പുരുഷൻ വധുവില കൊടുക്കണം എന്ന്. വധുവില കൊടുത്താലേ പെൺകുട്ടിയെ പുരുഷന് ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ എന്നാണ്. പെൺകുട്ടിക്ക് ഡിമാൻഡ് ഇപ്പോൾ വന്നപ്പോൾ, പെൺകുട്ടിക്ക് ഡിമാൻഡ് ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ജനിച്ചു വീഴുന്ന പെൺകുട്ടിയെ കുഴിച്ചു മൂടുന്ന കാലഘട്ടത്തിൽ പെൺകുട്ടിക്ക് വധു വില എന്ന് ഖുർആൻ പറഞ്ഞില്ല, മഹർ, ദാനം എന്നവർ കൊടുക്കണമെന്ന് പറഞ്ഞു. വആത്തുൻ നിസാഅ സദഖാതിഹിന്ന നിഹ്ല. പെൺകുട്ടികൾക്ക് ഡിമാൻഡ് ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ, പെൺകുട്ടികളെ കുഴിച്ചു മൂടിയിരുന്ന കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ ഖുർആൻ സൂറത്തുൻ നിസാ പറഞ്ഞു, വആത്തുൻ നിസാഅ സദഖാതിഹിന്ന നിഹ്ല. നിങ്ങൾ പെൺകുട്ടികൾക്ക് കൊടുത്തുകൊള്ളണം ദാനമായി, സദഖാതിഹിന്ന, അവരുടെ മഹറുകളെ, അവരുടെ ദാനങ്ങളെ കൊടുത്തുകൊള്ളണം. എന്നിട്ട് പറഞ്ഞു, ഫഇൻ തിബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സ. കൊടുക്കൽ നിങ്ങൾക്ക് നിർബന്ധമാണ്. നിങ്ങൾ കൊടുത്ത മഹറിൽ നിന്ന് അവർ വിട്ടുവീഴ്ച ചെയ്ത് അവരുടെ ഔദാര്യമായി നിങ്ങൾക്ക് വല്ലതും തിരിച്ചു തന്നാൽ ഫകുലൂഹു ഹനീഅൻ മരീആ, അത് നിങ്ങൾ കഴിച്ചുകൊള്ളുക, കുടിച്ചുകൊള്ളുക, കുഴപ്പമില്ല. അപ്പൊ നോക്കൂ, പെൺകുട്ടികൾക്ക് യാതൊരു മൂല്യവും കൽപ്പിക്കാതിരുന്നു, അവർ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് വധുവില എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എത്ര കൃത്യമായി പരിശുദ്ധ ഖുർആൻ വിഭാവനം ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. സ്ത്രീധന വിവാഹങ്ങൾ പലപ്പോഴും എന്തിനാണ്? എനിക്ക് നല്ല വിദ്യാഭ്യാസവും ജോലിയും ഉണ്ടെങ്കിൽ എന്റെ വാപ്പ, എന്റെ മാതാപിതാക്കൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ എന്തിനാ ഞാൻ വേറൊരാൾക്ക് കൊണ്ട് കൊടുക്കുന്നത് എന്ന് ചിന്തിക്കുന്നു പെൺകുട്ടികൾ. ഇസ്ലാമിക നിയമങ്ങൾ മാറ്റിവെച്ച് സമൂഹത്തിന്റെ സാമൂഹിക നിയമങ്ങളിലേക്ക്